Hello friends, welcome back to Ivashi vlogs. Ivashi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് റിസോർട്ടിലാണ്. കക്കാടംപൊയിൽ ഭാഗത്തുള്ള പിനാക്കിൾ റിസോർട്ടിലാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ റിസപ്ഷൻ. ഇവിടെ വരെയാണ് നമ്മുടെ ബൈക്കൊക്കെ പോവുകയുള്ളൂ. അതിനുശേഷം ഇവരുടെ ഓഫ് റോഡ് ജീപ്പിലാണ് നമ്മൾ പോവേണ്ടത്. ഞങ്ങളൊരു ഏകദേശം വൈകുന്നേരമായിരുന്നു ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോട്ടേജ്. ഞങ്ങൾ ഇരുപത്തൊന്ന് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവരുടെ ഓഫ് റോഡ് ജീപ്പിലാണ് ഞങ്ങൾ പോകുന്നത്. തിക്കി ഞെരുങ്ങൊരു വാഗൺ ട്രാജഡി പോലെ ആയിരുന്നു. ഞങ്ങൾ എവിടെയാണ് പോകുന്നത് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞങ്ങളെ കൊണ്ടുപോകുന്ന ജീപ്പ് ഇപ്പോൾ ഒരു കുന്ന് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അല്പനേരത്തിനുള്ളിൽ ഞാൻ അതാ എത്തി, ഏകദേശം എത്തി കഴിഞ്ഞു. അതാ ഞങ്ങളെ എല്ലാവരും ആണത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുന്നത് എവിടേക്കാന്ന് വെച്ചാൽ അതാ മിറർ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അതാ ഇവമോളതാ മുന്നിൽ പോകുന്നുണ്ട്. ലൈറ്റൊക്കെ അങ്ങനെ കത്തുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. രാത്രി ആയതുകൊണ്ടേ അങ്ങനെ പല പല കളർ മാറിക്കൊണ്ട് നിൽക്കുകയാണ്. അത് അവളത് ഓടിക്കൊണ്ട് നിൽക്കുന്നത്. തീരെ പേടിയില്ല കേട്ടോ മക്കൾക്കൊന്നും. മക്കൾസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിക്കണം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. പല കളറും ഇങ്ങനെ മാറി മാറി കളിക്കണം. അതൊക്കെ കാണുമ്പോൾ നീല വന്ന് പച്ച വന്ന് ചുവപ്പ് വന്ന് അങ്ങനെ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹായ് പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു പാറ പോലത്തെ ഉണ്ട് കേട്ടോ. ഞാനും ഏട്ടനും അതിൻ്റെ മുകളിൽ കയറി. പിന്നെ ബാക്കിയുള്ള എല്ലാവരും കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇങ്ങനെ വന്നപ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ കളിച്ചു. ഇതാ ഗൈസ്, തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കോട്ടേജിലെത്തി കലാപരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. നല്ല വൈബായിരുന്നു, എല്ലാവരും കൂടി നല്ല രസമുണ്ടായിരുന്നു. ഇതാ ഗൈസ്, അടുത്ത ചിക്കൻ ചൂടാൻ പോവാണ് ഗൈസ്. ചിക്കൻ ചൂടുന്ന ജോലി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അടുത്ത ഞങ്ങളെ ക്യാമ്പ് ഫയർ ആണ് ഗൈസ് ഇവിടെ നടക്കാൻ പോകുന്നത്.
പിടിക്കാ. ആ വിനീഷ് ഒന്ന് വിളിക്കണ്ടേ? വാവാ ചെക്കൻ.
ഇത് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ മിറർ ബ്രിഡ്ജ് കാണാൻ വരികയാണ്. ഇന്നലെ രാത്രി കണ്ടതല്ലേ, അപ്പം ഇന്ന് രാവിലെ കാണാൻ വേണ്ടി വരികയാണ്. രാവിലത്തെ വ്യൂ ഇതാ ഇങ്ങനെയാണ്. ഇത് അങ്ങേ അറ്റത്തേക്ക് പോയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ, അപ്പം നല്ല പേടിയാവും കേട്ടോ. താഴോട്ട് ഇങ്ങനെ ഹൈറ്റിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ താഴത്തേക്ക് നോക്കുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ നല്ല കാറ്റും ഒക്കെ ഉണ്ട് ഗൈസ്. ഇതാ കണ്ടോ, ഓരോരുത്തർ നമുക്കൊക്കെ നല്ല പേടിയുണ്ട്. വേണ്ട, മക്കൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വലിയ ആൾക്കാർക്കാണ് നല്ല ടെൻഷൻ. പൂളാണ് ഇവിടുത്തെ മെയിൻ. പൂൾ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്. ഇതാണ് ഗൈസ് ഞങ്ങളെ കോട്ടേജിന് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ. ഈ അപ്പൂപ്പൻ താടികളൊക്കെ അങ്ങ് നീങ്ങി പോകുന്ന പോലെയാണ് ഈ മേഘങ്ങളുടെ ഒക്കെ പോക്ക് കണ്ടാൽ തോന്നുക. ഇതാണ് ഞങ്ങളുടെ പ്രൈവറ്റ് പൂള്. ഇവിടെ ഞങ്ങളിങ്ങനെ കുറേ കളിച്ചു. എനിക്ക് പിന്നെ ഇവിടെ ഇഷ്ടപ്പെട്ട എന്താ അറിയുമോ, ഈ പൂളിൻ്റെ അടുത്ത് ആ റെഡ് കളറിൽ ഇലയിലൊരു ചെടി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് ഈ ഹോട്ടൽ ഇതിൽ കാണാനെക്കാട്ടി നന്നായിട്ട് നേരിൽ നല്ല ഭംഗിയുണ്ട് അവിടുന്ന് ഇങ്ങനെ കാണാൻ. അവിടുന്ന് ഫോട്ടോയിൽ എടു എടുക്കുമ്പോഴൊക്കെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഞങ്ങൾ ഇത്ര ആൾക്കാരാണ് പോയത്, ഒരാൾ മിസ്സിങ് ആണ്. ഇവർ മുൻകൈ എടുത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ടൂറിന് പോയത്. പിന്നെ അങ്ങനെ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നിങ്ങളെ മുന്നിൽ എത്തുന്നതാണ്. ടാറ്റാ.